അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സംസാരിക്കുന്നത് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയാണ്. Qalban Madheena എന്ന സ്വലാത്തു താജ് ഗ്രൂപ്പിൽ ധാരാളം ഉമ്മമാരും സഹോദരന്മാരും ഒക്കെ വിവിധ മാർഗങ്ങളിലൂടെയായി ധാരാളം സലാത്തുകൾ ചൊല്ലി അറിയിക്കുന്നു. അൽഹംദുലില്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സലാത്ത് അത് പകരം വെക്കാൻ മറ്റൊന്നില്ല. അത്രയും വലിയ അമലാണ്, ഒരിക്കലും മുറിഞ്ഞു പോവാത്ത ഒരു ജാരിയായ അമലാണ് സ്വലാത്ത്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ അറിയിച്ച ആയത്ത് എല്ലാവർക്കും അറിയാം. ഇത്രയും മഹത്വമാണ് സലാത്തിനെ പറ്റി അള്ളാഹു അവൻ്റെ ഖുർആനിൽ പറയുന്നത്. ഞാൻ ചുരുക്കി പറയുകയാണ്, ആ സലാത്തുകളിൽ പേര് കേട്ട സലാത്തുകളുടെ കിരീടം എന്ന് വിശേഷിപ്പിക്കുന്ന സലാത്താണ് സ്വലാത്തു താജ്. കഴിഞ്ഞ മുപ്പത്തിയെട്ട് കൊല്ലമായി അതതിൻ്റെ ഇജാസത്തോടെ ചൊല്ലി വരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ തബറുക്കുൻ ഷെയ്ഖ് സയ്യിദ് ഹിബത്തുല്ലാഹിൽ ബുഖാരി തങ്ങൾ ചാവക്കാട് അഞ്ചങ്ങാടിയിൽ മറവിട്ട് കിടക്കുന്ന മഹാനാണ്. വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെയും ഷംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിൻ്റെയും താജുൽ ഉലമയുടെയും ഒക്കെ തബറുക്കിൻ്റെ ഷെയ്ഖാണ് മഹാനവർകൾ. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, ആമീൻ. ആ മഹാനിൽ നിന്ന് ഇജാദത്തോടെ ചൊല്ലി വരുന്ന സ്വലാത്താണ് സ്വലാത്തു താജ്. താജ് സ്വലാത്ത് എന്ന് പറഞ്ഞ സലാത്തിൻ്റെ കിരീടമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിലെത്തിക്കാൻ ഇത്ര മഹത്വമായൊരു സലാത്ത് വേറെയുണ്ടോ എന്ന കാര്യത്തിൽ ആശിഖീങ്ങളുടെ ഇടയിൽ ഇഖ്തിലാഫുള്ള കാര്യമാണ്. അത്രയും മഹത്തമായ അർത്ഥവത്തായ സലാത്താണ് സ്വലാത്തു താജ്. അതുകൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും ആ സ്വലാത്ത് ചൊല്ലി ദായിമാക്കുക. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് എണ്ണം ചൊല്ലിക്കഴിയുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സാധിക്കും. ഇനി വേറെ വല്ല തട്ട് തടസ്സം കൊണ്ടോ മറ്റോ കാണാൻ സാധ്യമായില്ലെങ്കിൽ വീണ്ടും സ്വലാത്ത് ചൊല്ലി ഹബീബിലേക്ക് അടുക്കുക, എത്തിക്കും ഇൻഷാ അല്ലാഹ്. അത് ഉറപ്പാണ്. എത്തിച്ച ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ ഈ സാധുവായ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് സ്വലാത്തു താജ് എല്ലാവരും ദായിമാക്കുക. എല്ലാ തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ സലാത്ത് ചൊല്ലിയാൽ തീർച്ചയായും എത്തിക്കപ്പെടുന്നതാണ്. അത് അനുഭവസ്ഥർ രേഖപ്പെടുത്തിയതുമാണ്, അനുഭവങ്ങളുമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങളും നമ്മളൊക്കെ സലാത്തിൻ്റെ മുഹിബ്ബീങ്ങളാകുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ നാളെ സുവലോക സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു നമുക്കും വേണ്ടപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഒരു വട്ടം ഈ സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. നിങ്ങളത് ഏറ്റുപിടിച്ച് എല്ലാവരും ദായിമായി ചൊല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാഹിബി താജ് വൽ മിഅ്റാജ് വൽ ബുറാഖ് വൽ അലം ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹത്തി വൽ മറദി വൽ അലം ഇസ്മുഹു മക്തൂബും മർഫൂഉം മഷ്ഫൂഉം മൻഖൂശും ഫിൽ ലൗഹി വൽ ഖലം സയ്യിദിൽ അറബി വൽ അജം ജിസ്മുഹു മുഖദ്ദസും മുഅത്തറും മുതഹ്ഹറും മുനവ്വറും ഫിൽ ബൈത്തി വൽ ഹറം ശംസിൽ ളുഹാ ബദ്രിദ് ദുജാ സദ്രിൽ ഉലാ നൂരിൽ ഹുദാ കഹ്ഫിൽ വറാ മിസ്ബാഹിൽ ളുലം ജമീൽ ശിയം ഷഫീഉൽ ഉമം സാഹിബിൽ ജൂദി വൽ കറം വല്ലാഹു ആസിമുഹു വജിബ്രീലു ഖാദിമുഹു വൽ ബുറാഖു മർകബുഹു വൽ മിഅ്റാജു സഫറുഹു വസിദ്റത്തുൽ മുൻതഹാ മഖാമുഹു വഖാബ ഖൗസൈനി മത്ലൂബുഹു വൽ മത്ലൂബു മഖ്സൂദുഹു വൽ മഖ്സൂദു മൗജൂദുഹു സയ്യിദുൽ മുർസലീന ഖാതിമിൻ നബിയ്യീന ഷഫീഉൽ മുദ്നിബീന അനീസിൽ ഗരീബീന റഹ്മത്തുൽ ലിൽ ആലമീൻ റാഹത്തുൽ ആശിഖീൻ മുറാദിൽ മുസ്താഖീൻ ശംസുൽ ആരിഫീൻ സിറാജുസ് സാലികീൻ മിസ്ബാഹിൽ മുഖറബീന മുഹിബ്ബിൽ ഫുഖറാഇ വൽ ഗുറബാഇ വൽ മസാകീൻ സയ്യിദുസ് സഖലൈൻ നബിയിൽ ഹറമൈൻ ഇമാമിൽ ഖിബ്ലത്തൈൻ വസീലത്തിനാ ഫിദ്ദാറൈൻ സാഹിബ് കാബ ഖൗസൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈൻ വൽ മഗ്രിബൈൻ ജദ്ദിൽ ഹസൻ വൽ ഹുസൈൻ മൗലാനാ വമൗല സഖലൈൻ അബിൽ ഖാസിം സയ്യിദ്നാ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി നൂരിൻ മിൻ നൂരില്ലാ യാ അയ്യുഹൽ മുസ്താഖൂന ബിനൂരി ജമാലിഹി സല്ലു അലൈഹി വഅലാ ആലിഹി വസല്ലിമു തസ്ലീമാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാ. റഹമുർ റാഹിമായ രാജരക്ഷിതാവായ അൽമാലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ രാജസയ്യിദായ അല്ലാഹ്, ഈ സലാത്തു താജിനെ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയത് പറഞ്ഞത് എല്ലാം നീട്ടി എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റഹ്മത്തുൽ ആലമീനായ മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ ദർശിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ലാഹ്. ആഫിയത്തോടെയുള്ള ദീർഘായുസ് നിന്റെ ദീനിൻ്റെ ഖിദ്മയിലായി ഞങ്ങൾക്കും വേണ്ടപ്പെട്ട എല്ലാവർക്കും നീ നൽകണേ അല്ലാഹ്. ശാരീരികമായ, മാനസികമായ, പൈശാചികമായ, ലാഹിരിയായ, ബാത്തിനിയായ, ഐനിയായ, ലഅനിയായ, സെഹരിയായ എല്ലാ രോഗങ്ങൾക്കും ആജിലായ കാമിലായ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ഞങ്ങളിൽ നിന്ന്, കൂട്ടുകുടുംബാദികൾ വേണ്ടപ്പെട്ടവരിൽ നിന്ന് മരിച്ച ഖബറിൻ്റെ അകത്താണ് റബ്ബേ. അവരുടെ ഖബറുകളൊക്കെ സ്വർഗ പൂങ്കാവനങ്ങളാക്കണേ അല്ലാഹ്. അവർക്കൊക്കെ മഗ്ഫിറത്തും അർഹമത്തും നൽകണേ അല്ലാഹ്. അവരുടെ ദർജകൾ ഉയർത്തണേ അല്ലാഹ്. റഹമുറാഹിമായ അല്ലാഹ്, ഒരുപാട് ആളുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ ഹലാലായ സദുദ്ദേശങ്ങളെ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അവരുടെ ജീവിതത്തിലും മക്കളിലും മുതലിലും ഭാര്യമാരിലും സന്താനങ്ങളിലും വീടുകുടികളിലും യാത്രകളിലും സഫറുകളിലും ഇടപാടുകളിലും മതിയായ ബറക്കത്ത് നൽകണേ അല്ലാ.
റഹ്മത്തുൽ ആലമീൻ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിന്റെ മുഹിബ്ബീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും വേണ്ടപ്പെട്ട എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരുപാട് കാലം നിന്റെ ദീനിന്റെ ഖിദ്മയിലായി ജീവിച്ച് മരണം ഖൈറായി വരുന്ന സമയം രണ്ടറക്കാലത്ത് നിസ്കാരത്തിന്റെ ശേഷം സുജൂദിൽ കിടന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരുക്ക ചൊല്ലി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേർക്ക് നേരെ കണ്ട് റാഹത്തോടെ കണ്ണടച്ച് മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകളെ കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. നമ്മുടെ സ്വലാത്തുകളെ കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. ആമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.